ഇത് ശ്രീലങ്കനാണ്. മുമ്പേ പറഞ്ഞില്ലേ ശ്രീലങ്കൻ വളർച്ചയില്ലെന്ന്.
ആ ആ ആ
ഞാനിത് വാങ്ങിച്ച് കഴിഞ്ഞ വർഷം ജൂണിൽ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ജൂണിൽ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ഒരു സ്റ്റെപ്പ് പോലും എടുത്തിട്ടില്ല.
ആ ആ ആ ആ ആ ആ ആ
തൈ കിട്ടാനില്ലായിരുന്നു. ഒരു മുളയേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ജൂണായപ്പോഴേക്ക് നോക്കി എത്ര സ്റ്റെപ്പാണ് എടുത്തതെന്ന്. ലക്ഷങ്ങൾ ഒരു ഏക്കർ സ്ഥലത്തു നിന്നൊക്കെ നമുക്ക് ലക്ഷങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. ഇതുണ്ടോ, ഇതാണ് നല്ല വലിപ്പമുള്ള പരിപ്പാണ് ഇതിനെ.
ഒരു
ഇത് തടിയിലൊക്കെ കായ്ക്കുന്ന കായാണെങ്കിൽ ഒരു 2 കിലോ 1,800. നമുക്ക് സ്നേഹിക്കാൻ ഒരാൾ വേണം എന്ന് പറയുന്ന പോലെയാണ്. നമുക്ക് കൃഷി ഇഷ്ടമുള്ള അതുകൊണ്ട് എനിക്ക് കൃഷി.
കൃഷി വേണം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ Kanjikuzhi യിൽ വന്നിരിക്കുകയാണ്. Idukki Kanjikuzhi യിൽ ഒരു കർഷകനെ പരിചയപ്പെടാൻ വേണ്ടി. Seban എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹം ഇവിടുത്തെ ഒരു കേബിളുകാരനാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ ഒരുപാട് നേരത്തെ നാളത്തെ പരിചയമുണ്ടായിരുന്നു. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന Idukki വിഷൻ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലുണ്ടായിരുന്നു അല്ലേ?
അതെ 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 അതെ.
Kanjikuzhi പഴയരിക്കണ്ടംകാരനാണ്. ഓക്കെ, നമ്മുടെ എന്നാൽ ഇദ്ദേഹം നല്ലൊരു കർഷകനാണ്. നമ്മളതാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഓക്കെ, ഒന്ന് പറഞ്ഞ് നമ്മളെ ഒന്ന് പരിചയപ്പെടുത്തിക്കുന്നു.
എൻ്റെ പേര് Seban എന്നാണ്.
ഓക്കെ.
ഞാനിവിടെ കേബിൾ TV നടത്തുന്നു. 10-28 വർഷങ്ങളായിട്ട് കേബിൾ TV നടത്തുന്നുണ്ട്.
ആ ഹാ
ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ് എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥാപനമുണ്ട്.
ആ ഹാ Idukki വിഷൻ റോയി ചേട്ടൻ എന്നാണ് ഞങ്ങളുടെ, അല്ലേ? ഞാൻ എൻ്റെയും ബോസായിരുന്നു ആൾ.
ആ അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ അവിടെ കേബിൾ നടത്തുന്ന ഒരാളാണ്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൃഷി തുടങ്ങിയിട്ടപ്പോൾ ആ കൂടെ തന്നെ ഉണ്ടോ അതോ?
എൻ്റെ അച്ഛൻ കൃഷിക്കാരനായിരുന്നു.
ആ ഹാ ആ ഹാ ആ ഹാ
പാരമ്പര്യമായിട്ട് ഞങ്ങൾ കൃഷിക്കാരാണ്. അപ്പോൾ കൃഷിയോട് വലിയ ഇഷ്ടമാണ്. ആ ഇഷ്ടം കാരണം നമ്മൾ കൃഷി ചെയ്യുന്നു.
ആ ഹാ നമ്മളങ്ങനെയാണ് കൃഷിയിലെ.
അതാണ് നമ്മുടെ ഒരു.
അപ്പോൾ എന്തൊക്കെ നമ്മളിവിടെ ചെയ്യുന്നത് ഇപ്പം?
നമ്മളിവിടെ എല്ലാ സാധനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
സമ്മിശ്ര വിളയാണ്.
എല്ലാ സാധനങ്ങളും.
എന്തൊരു സ്ഥലമുണ്ട് ഇത് മൊത്തം?
നമുക്കിത് 3 ഏക്കർ സ്ഥലമുണ്ട്.
3 ഏക്കർ മുഴുവൻ വിളകളാണ്.
അതിൽ മുഴുവൻ വിളകളാണ്. നമ്മൾ സൂര്യൻ പ്രകാശം നിലത്ത് മുട്ടിക്കുകയല്ല എന്നുള്ള വാശിയിലാണ്, മണ്ണിൽ തൊടിയിക്കുകയല്ല.
അത്രയും വിളകളുണ്ട്. ആ ആ
അതാണ് നമ്മുടെ ലക്ഷ്യം. അതാണ് മണ്ണിൽ സൂര്യപ്രകാശം ഏൽപ്പിക്കരുത്.
ഇതിനകത്ത് ഏറ്റവും നല്ലൊരു വിള ഏതാണ് നമുക്കിപ്പോൾ ഉള്ളതിൽ തന്നെ?
അല്ലേ, എല്ലാ വിളകളും നമുക്ക് ഓരോ സമയത്തും നല്ലതാണ്.
നല്ലതാണ്.
കൊക്കോയ്ക്ക് വിലയുള്ളപ്പം കൊക്കോ നല്ല ലാഭമാണ്.
ആ
കാപ്പിക്ക് വിലയുള്ളപ്പം കാപ്പി ലാഭമാണ്. കുരുമുളകിന് വിലയുള്ളപ്പം കുരുമുളക്.
അതങ്ങനെ നോക്കി നിൽക്കുവാണ്. അപ്പോൾ എല്ലാ വർഷവും ഒരേപോലെ തന്നെ നമുക്കൊരു ആദായമുണ്ടോ ചെയ്യുന്നത്?
അത് അല്ല, ഒരെണ്ണത്തിൽ നിന്ന് ഇല്ലെങ്കിൽ നമുക്ക് മറ്റൊരെണ്ണത്തിൽ നിന്ന് കിട്ടും.
ആ, കിട്ടുന്നുണ്ട്.
ഇതിപ്പം കുരുമുളക് കൊടിയിൽ കാ കുറവാണെങ്കിൽ ആ വർഷം ജാതിയിൽ കാ കാണും, അല്ലെങ്കിൽ കാപ്പിയെ കുരു ഉണ്ടായിരിക്കും, അതല്ലെങ്കിൽ കൊക്കോയിലേക്ക് വിലയുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഏലത്തിന് വിലയുണ്ടാകും.
ആ ആ ആ ആ ആ
പിന്നെ കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ അങ്ങോട്ട് എങ്ങനെ ചെയ്യുന്നോ അതനുസരിച്ചാണ് നമുക്ക് റിട്ടേൺ ഇങ്ങോട്ടും വരുന്നത്.
ആ നമ്മൾ ചുമ്മാ ഇട്ടിട്ട് കാര്യമില്ല.
ആ കാര്യമില്ല. നമ്മളത് പറമ്പും തെളിക്കാതെ ചുമ്മാ കുറേ പ്ലാവും കുറേ കൊക്കോയും പാർത്ത് കിടക്കുന്ന കുറേ കൊക്കോയും അങ്ങോട്ട് കയറാൻ മേലാതെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അതൊന്നും കൃഷിയിൽ നിന്നും ലാഭമല്ല.
ആ ആ ആ ആ ആ ആ നമ്മൾ നല്ല രീതിയിൽ ചെയ്യണം.
അങ്ങനെയുള്ള കൃഷികൾ നല്ല രീതിയിൽ ചെയ്യണം. നല്ല രീതിയിൽ
നമുക്കിതിനകത്ത് ഏറ്റവും പണിച്ചെലവ് തോന്നിയത് ഏതാ?
ഈ പണി ഏറ്റവും കൂടുതലുള്ളത് ഏലത്തിന്
ഏലത്തിന് തന്നെ. അതിൽ നിന്നുള്ള വരുമാനം ഉണ്ടോ അന്നേരം?
വരുമാനമുണ്ട്.
ആ നമുക്കിപ്പോൾ ഈ ഒരു സമ്മിശ്ര വിളയായതുകൊണ്ട് നമുക്കൊരു ആവറേജ് നമുക്കൊരു പ്രോഫിറ്റബിൾ ആയിട്ടൊരു വർഷം എന്നാ നമുക്ക് ഈ 3 ഏക്കറിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും?
അയ്യോ, അത് നമുക്ക് ലക്ഷങ്ങൾ കിട്ടുമല്ലോ.
കിട്ടും നല്ല രീതിയിൽ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ.
അല്ല, പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ നല്ലൊരു
പിന്നെ കാലാവസ്ഥയൊക്കെ അനുകൂലമായിരിക്കണം.
ആ ഹാ
ഇപ്രാവശ്യം നമുക്ക് ഏലത്തെന്നുള്ളതും കൊക്കോയെന്നുള്ള ഇതും പൊടിയെന്നുള്ളതൊക്കെ വളരെ മോശമായിപ്പോയി, ഈ കാറ്റ് ഭയങ്കരമായത് കാരണം.
ആ ഹാ ആ ഹാ ഹാ
അല്ലെങ്കിൽ നമുക്ക് ലക്ഷങ്ങൾ ഒരു ഏക്കർ സ്ഥലത്തു നിന്നൊക്കെ നമുക്ക് ലക്ഷങ്ങൾ ഉണ്ടാക്കിയെടുക്കാം
ഒരു വർഷം ഉണ്ടാക്കിയെടുക്കാം അല്ലേ, നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ.
നല്ല രീതിയിൽ ചെയ്ത്.
Okay okay okay. ശരിക്കും നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ഒരു കൃഷിയിടത്തിലുണ്ടായ അല്ലെ ഉണ്ടായ ഒരു കൊക്കോ ചെടിയാണ് അല്ലേ? അതോ നമ്മൾ തൈ മേടിച്ച്
അതെ, അല്ല, ഞാൻ തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്ന ഒരു തൈയാണ് അത്. എനിക്ക് തോന്നുന്ന ഒരുപാട് വിളവ് നൽകുന്ന അല്ലേ, ഒരുപാട് എനിക്ക് തോന്നുന്ന ഒരുപാട് ആളുകളിലൂടെ വന്ന് അതിൻ്റെ തൈകളൊക്കെ വാങ്ങുന്നതാണ്.
അതെ അതെ അതെ, തൈ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ആ, അപ്പോൾ ആ ഒരു കൊക്കോ ഏതാണ്ട് 2 കിലോ വരും ഒരു പരിപ്പ്, ഒരു കൊക്കോയുടെ.
എല്ലാം വരില്ല കേട്ടോ, എല്ലാം വരില്ല.
എല്ലാം വരില്ല, ആവറേജും വരാൻ പറ്റില്ല, ചിലതൊക്കെ ഒരു 2 കിലോ തടിയിലുണ്ടാകുന്ന 2 കിലോയോളം വരും.
ആ അല്ല, ആവറേജും വരികയില്ല, ചിലതൊക്കെ തടിയല്ലോ. ആ
അപ്പോൾ ആ വിശേഷങ്ങളാണ് നമ്മൾ ആദ്യം കാണാൻ പോകുന്നത്. അതിനൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ വിളകളെയും പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം.
ഇതാണോ, ഇതാണ് നല്ല വലിപ്പമുള്ള പരിപ്പാണ്. ഇതിനെ
ആ ഹാ ഹാ
നിറച്ച് ഒരു 60 പരിപ്പെങ്കിലും അതിൻ്റെ അകത്ത് കാണും ഒരു കായ്ക്കകത്ത്.
ഒരു കായ്ക്കത്തല്ലേ? ആ ഹാ. ഇതാണ് അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ,
ആ അതെ അതെ അതെ,
നല്ല വലുപ്പമുള്ളതല്ലേ?
നല്ല വലിപ്പമുണ്ട്.
ഇതെന്തേലും ഒരു തൂക്കം എന്തേരം വരും?
ഇത് തടിയിലൊക്കെ കായ്ക്കുന്ന കായാണെങ്കിൽ ഒരു 2 കിലോ 1,800 ഒക്കെ വരെ ഞങ്ങളിവിടെ തൂക്കിയിട്ടുണ്ട്.
ഒരു കാ തന്നെ
ഒരു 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 കായ തന്നെ
അതിനകത്ത് എന്തേരം പരിപ്പ് വരും അന്നേരം?
അതിനകത്തൊരു 60-70 പരിപ്പ് വരെ വരും. ഇത് എവിടെ കൊണ്ടേ കൊടുത്താലും നമുക്ക് വില കൂടുതൽ കിട്ടും ഈ സാധനത്തിന്.
ആ
ഇവിടുന്ന് ഇത് ആന്ധ്രയ്ക്കും കർണാടകയ്ക്കൊക്കെ ഒരുപാട് തൈകൾ, ഞാനിത് തൈ പാകിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒരുപാട് തൈകൾ ഇവിടുന്ന് കയറിപ്പോയിട്ടുണ്ട്.
ആ ഹാ ഹാ ആ ഹാ
പിന്നെ ഇതിൻ്റെ പരിപ്പുകൾ മുഴുവനും ഇതൊക്കെ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്തിട്ടിരിക്കുന്നതാണ്.
ആ ഓ ഹോ ഹോ. ഇത് പാകാൻ വേണ്ടിയിട്ടല്ലേ? ഇത് പാകി കഴിഞ്ഞാൽ കറക്റ്റ് ചെയ്ത് കിട്ടുമോ?
കറക്റ്റ് കിട്ടില്ല. പോരാത്തിന് ബഡ് ചെയ്ത തൈകൾ ഞാൻ അവർക്ക് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ അവരത് കൊണ്ടുപോയി പാകിയിട്ട് ബഡ് ചെയ്തെടുത്തോളൂ.
ആ ഓ ഹോ ഹോ.
ഇതിൻ്റെ പ്രത്യേകത എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പിന്നെ പൊക്കത്തിൽ നിന്നും പറിച്ച് താഴേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോകും.
ആ ആ ഹാ ഹാ
അപ്പോൾ തൊണ്ട് കെട്ടി കുറവാണ്. അതുപോലെ പരിപ്പിന് വലിപ്പം ഒരു ചക്കക്കുരുവിൻ്റെ വലിപ്പമുണ്ട് ഇതിൻ്റെ പരിപ്പിന്.
ആ ആ ഹാ
പിന്നെ ധാരാളമായിട്ട് കായ്ക്കുകയും ചെയ്യും.
ആ ഹാ ഹാ. ഒരു കാ എത്ര എന്തേരം വരും?
ഒരു കായ ഞാനൊരു 2 കിലോയുള്ള കാ വരെ നമ്മൾ ഇതിൻ്റെ അകത്ത് പറിച്ചിട്ടുണ്ട്.
പറിച്ചിട്ടുണ്ട്. ആ ആ ഹാ
നുണ പറഞ്ഞല്ല, 2 കിലോ ഉള്ളതൊക്കെ നമുക്ക് കിട്ടാറുണ്ട്.
ആ ഹാ. അപ്പം അതിനകത്ത് ഈ തൊണ്ണൂറ്റി കുറവുള്ള അത്രയും പരിപ്പുണ്ടല്ലേ?
പരിപ്പുണ്ട് പരിപ്പുണ്ട്.
ആ ഇതിന് ഉണങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്?
ഉണങ്ങിക്കഴിഞ്ഞാലും പിന്നെ പരിപ്പിന് വലിപ്പമുള്ളപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ഒരു പിന്നെ ഇതുണ്ട്, ഒരു പ്രത്യേകതയുണ്ട്.
അത് കിട്ടുന്നുണ്ട്. ആ
ഈ പരിപ്പ് കാണുമ്പോൾ തന്നെ
ആ ആ ആ. നമുക്കിതിൻ്റെ ഒരു വില ഭാഗം വരുമ്പോൾ കൂടുതൽ കിട്ടുന്നുണ്ടോ?
വിലയും കൂടുതൽ കിട്ടുന്നുണ്ട്.
ഉണ്ട്. അതെന്തുകൊണ്ടാണ്? ഇത്ര ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണോ?
ക്വാളിറ്റി ഉള്ളതാണ്. പരിപ്പിന് വലിപ്പമുള്ളത് കാരണം കടയിൽ കൊണ്ടുചെല്ലുന്നത് പിന്നെ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുന്നേക്കാളും ഒരു 2-3 രൂപയെങ്കിലും നമുക്ക് കൂടുതൽ കിട്ടാറുണ്ട്.
ആ ആ. ഇതിൻ്റെ കേട് എങ്ങനെയുണ്ട് ഇതിന്?
കേട് എന്ന് പറഞ്ഞാൽ അങ്ങനെ കേടെന്ന് പറയാനൊന്നുമില്ല, സാധാ കൊക്കോ പോലെ.
ഇല്ല. ആ ആ.
നമ്മൾ മറ്റു കൊക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 25 എണ്ണം പറിക്കുന്നതിനിടയ്ക്ക് ഇതൊരു 2 എണ്ണം പറിച്ചാൽ മതി. അതല്ലേ ഇതും അതുമായിട്ടുള്ള വ്യത്യാസം.
അത്ര തൂക്കമുണ്ടല്ലേ?
ഇത്രയും തൂക്കമുണ്ട്, കാവലിപ്പമുണ്ട്.
നമുക്കൊരു മരത്തെ ആവറേജ് തന്നെ കായ
മരത്തേന്ന് ആവറേജ് ഞാൻ നോക്കിയിട്ടൊരു 10-40 കായെങ്കിലും ഒരു മരത്തേന്ന് കിട്ടുന്നുണ്ട് ഒരു സീസൺ വെള്ളമെടുക്കുന്ന സമയത്ത്.
കിട്ടുന്നുണ്ട് ഒരു സീസണ്, അല്ല ഒരു വിളവെടുക്കുന്ന സമയം അല്ലേ? ആ. നമ്മുടെ ഈ കൊക്കോ കൃഷി എങ്ങനെയുണ്ട് പൊതുവിൽ?
കൊക്കോ കൃഷിയും ഒക്കെ ലാഭകരമാണ്. കൃഷിയെല്ലാം ലാഭകരമാണ് നമ്മൾ ചെയ്യുന്നതനുസരിച്ച്. നമ്മൾ അതിൻ്റെ പുറകിൽ പിന്നെ ചെറിയ കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടല്ലോ എല്ലാത്തിനും.
ആ ആ
ഏത് പരിപാടിയും വിജയിക്കണമെങ്കിൽ അതിനകത്തൊരു കഷ്ടപ്പാടൊക്കെ ഉണ്ടല്ലോ.
ആ ആ
അപ്പോൾ അതുകൊണ്ട് കൊക്കോ കൃഷിക്കാണെങ്കിലും അതിൻ്റേതായ ചെറിയ കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്.
ആ ആ. അല്ല,
തുരിശടിക്കാറുണ്ട്. ഞാനൊരു വർഷത്തിലൊരു 4 പ്രാവശ്യമെങ്കിലും തുരിശടിക്കാറുണ്ട്. അപ്പം കേട് വളരെ കുറവാണ്. ഈ വർഷത്തെ കാലാവസ്ഥയിൽ തുരിശടിക്കാൻ താമസിച്ചു പോയി. ഒരു പ്രാവശ്യം അടിച്ചായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം വെയിൽ തെളിഞ്ഞപ്പോൾ അടിക്കാനുള്ള സമയം കിട്ടിയില്ല.
ആ
മറ്റു തിരക്കുകളൊക്കെ ഉണ്ടായിരുന്ന കാരണം അങ്ങനെ
ആ. 4 പ്രാവശ്യം തുരിശടിക്കേണ്ട കാര്യമുണ്ടോ?
4 പ്രാവശ്യം ഞാൻ അടിക്കാറുണ്ടായിരുന്നു.
ഉണ്ട്. അപ്പോൾ അതിനുള്ള ഗുണമുണ്ട്.
ഗുണമുണ്ട്. എൻ്റെ ഒരു കാ പോലും പനിച്ച് പോകാറില്ലായിരുന്നു.
ആ ആ ആ.
അല്ല, ഒരു പിന്നെ കൊക്കൊക്ക ഒന്നും പനിച്ച് പോകാറില്ല.
പോകാറില്ലായിരുന്നു. ആ
പിന്നെ പനിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തടിക്കും കേടാണ്.
ആ ആ ആ.
പിന്നെ ഇതിൻ്റെ ഇലയ്ക്കാണെങ്കിലും തുരിശും കുമ്മായും ഒക്കെ ചെല്ലുമ്പോഴേക്കും നല്ല ഗുണമുണ്ട്.
അതിൻ്റെ ഗുണമുണ്ട്. ആ.
അതുകൊണ്ട് അങ്ങനെ
അപ്പോൾ ആ തുരിശടിക്കുന്ന സമയം എപ്പോഴൊക്കെയാ?
തുരിശടിക്കുന്ന മഴ വരുന്നതിന് പുതുമഴ പെയ്ത് പിന്നെ മഴക്കാലം ജൂൺ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ തുരിശടിക്കും.
ആ
പിന്നെ വെയിലെപ്പോൾ കണ്ടോ ഒരു 10-20 ദിവസം കഴിഞ്ഞ് വെയിലെപ്പോൾ കണ്ടോ അന്നേരം അടുത്ത ട്രിപ്പ് അടിക്കും.
ആ ആ ആ
പിന്നെ അതുപോലെ തന്നെ ഒരു 10-20 ദിവസം കഴിയുമ്പം എപ്പോൾ വെയിൽ കണ്ടോ അന്നേരം അടിക്കും.
ആ ആ.
അങ്ങനെ ഒരു 4 പ്രാവശ്യം അടിക്കും.
4 പ്രാവശ്യം അടിക്കും. വളപ്രയോഗം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് അവിടെ.
ജൈവവളങ്ങൾ ധാരാളം ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ പൊട്ടാഷും അല്പം യൂറിയയും ഫാക്ടംബോസും കൂടെ നമ്മളൊരു 3 തവണ ഇട്ട് കൊടുക്കാറുണ്ട്.
വർഷത്തിൽ 3 തവണ.
വർഷത്തിൽ 3 തവണ.
ഈ പിന്നെ ജൈവവളം എന്താ ചെയ്യുന്നത്?
ജൈവവളം നമ്മളിപ്പോൾ അങ്ങനെ ജൈവവളം ഇന്ന വളമാണ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കമ്പനിക്കാർക്ക് ഒരു പരസ്യമായി പോവുകയല്ലേ.
അങ്ങനെ ഉള്ള ജൈവവളം അത് ചാണകമായിട്ടാണോ ചെയ്യുന്നത്? അങ്ങനെ.
ചാണകമായിട്ട് ചെയ്യാറില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ പന്നിയുടെ ശല്യമുണ്ട്.
ആ ഓഹോ ഹോ.
ചാണകം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറമ്പിൽ നിന്ന് പന്നി ഇറങ്ങുകയില്ല. അതുകൊണ്ടിപ്പം ചാണകം ഉപയോഗിക്കുന്നില്ല.
ചാണകം ഉപയോഗിക്കുന്നില്ല.
ചാണകം ഏറ്റവും നല്ല വളമാണ് കൊക്കോയ്ക്ക്.
ആ ആ ആ
പച്ച ചാണകം ഇട്ടാൽ വേറെ വളമൊന്നും ചെയ്യണ്ടായിരുന്നു.
ആ ആ ആ.
പക്ഷേ നമുക്കത് ചെയ്യാനിവിടെ സാധിക്കില്ല.
നമുക്ക് കൊക്കോയിൽ നിന്ന് ഒരു വർഷം എന്നാ ആദായം കിട്ടും?
എനിക്കുണ്ട് സാമാന്യം നല്ല അത്യാവശ്യമുണ്ട്.
ഉണ്ട്, അത്യാവശ്യമുണ്ട്. നല്ല രീതി എന്തേരം കൊക്കോ ചെയ്യുന്നുണ്ട് ഇവിടെ?
അത് എനിക്കൊരു 10-150 ചെടിയുണ്ട്.
150 ചെടി എന്ന് പറഞ്ഞാൽ നമ്മുടെ നല്ലൊരു വരുമാനമാണോ അത്?
നല്ലൊരു വരുമാനമുണ്ട്, നല്ലൊരു വരുമാനമുണ്ട്.
വരുമാനമാണ്. ഇപ്പം ഈ കൊക്കോയ്ക്ക് വില കയറി നിൽക്കുന്നതുകൊണ്ടാണോ വരുമാനം എന്ന് പറയുന്നത്? അല്ലാത്ത സമയത്ത് ഇത് പ്രോഫിറ്റബിൾ ആണോ?
അല്ലാത്ത സമയത്തും പ്രോഫിറ്റബിളാണ് കൊക്കോയ്ക്ക്. നമ്മൾ ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ഏലം കൃഷി ചെയ്യുന്ന പോലെയോ അത്രയൊന്നും സംരക്ഷണം നമ്മൾ കൊക്കോയ്ക്ക് കൊടുക്കുന്നില്ല.
ആ
നമ്മളിപ്പം പണിയെടുക്കുന്ന മുഴുവൻ ആൾക്കാരെല്ലാത്തിനും പണിയെടുക്കുന്നത് 15 ദിവസം കൂടുമ്പോൾ 20 ദിവസം കൂടുമ്പോഴേക്കും മരുന്ന് മേടിച്ച് ഏലത്തിനാണ് ചെയ്യുന്നത്.
ആ ആ ആ
ഏലത്തിന് പൂക്കാനുള്ളത്, കായ്ക്കാനുള്ളത്, വലിപ്പം ഉണ്ടാകാനുള്ളത്, ഇതിനെന്നെല്ലാം മരുന്നാണ് കൊടുക്കുന്നത് നമ്മൾ.
ആ ആ ആ ആ
പക്ഷേ നമ്മൾ കൊക്കോയ്ക്ക് ഇതുവല്ലതും ചെയ്യാറുണ്ടോ?
ആ
കൊയ്ക്ക് പൂക്കാനും നമ്മൾ അടിക്കാറില്ല, വലുതാകാനും ഇല്ല, അങ്ങനെ ഒന്നും ചെയ്യുന്നില്ലല്ലോ.
ആ ആ
അപ്പോൾ മറ്റേതിന് ഭയങ്കര ലാഭകരമായ ഭയങ്കര മുടക്ക് മുടക്കിയിട്ടാണ് നമ്മൾ വരുമാനം എടുക്കുന്നത്.
അത്ര ഇതെന്താ ആ
ഇതിന് നമ്മൾ മുടക്കൊന്നുമില്ല. കാപ്പിക്കും കൊക്കോയ്ക്കും എന്ന് പറഞ്ഞാൽ അധികം മുടക്ക് നമ്മൾ ഇല്ല.
വരുന്നില്ല. ആ ആ
നമ്മളിത് പറിച്ചെടുക്കുന്നു, കൊടുക്കുന്നു. ഞാൻ പറഞ്ഞില്ല, ഒരു 3 പ്രാവശ്യം ഞാൻ വളവും ചെയ്യും, പിന്നെ 4 പ്രാവശ്യം തുരിശും അടിക്കും.
ആ ആ ആ.
ഇതാണ്
അപ്പം ഇത് ഡബിളായിട്ട് ചെയ്യുകയും ചെയ്യാം അല്ലേ?
ആ ഇടവേളയായിട്ട് ചെയ്യുകയും ചെയ്യാം.
കൊക്കോയ്ക്ക് എന്തെങ്കിലും കേടുകൾ, രോഗങ്ങൾ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ബാക്ടീരിയയുടെ ആക്രമണങ്ങളൊക്കെ ഉണ്ടാവാമല്ലോ,
കൊക്കോയ്ക്ക് പ്രധാനം ഉണ്ടാകുന്ന കേടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മഴക്കാലത്ത് അഴുകലാണ്.
അഴുകലാണ്.
അഴുകൽ
അപ്പോൾ അത് നമ്മുടെ ഏലച്ചെടിയെയും പിന്നെ ബാക്കിയുള്ള വിളകളെയൊക്കെ ബാധിക്കാൻ സാധ്യതയില്ലേ?
ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു 4 പ്രാവശ്യം തുരിശ് നമ്മൾ നിർത്തണം.
അടിച്ചത് നേരത്തെ നിർത്തണം. അല്ല, ഇടവേളയായിട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരാൻ സാധ്യതയില്ലേ?
പിന്നെ പനിപ്പുണ്ടാവരുത്, പനിപ്പുണ്ടാകരുത്. ഈ പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പറമ്പിൽ നമ്മൾ എത്ര തുരിശടിച്ചാലും തൊട്ട് അയൽവക്കത്തെ പറമ്പിൽ നിന്ന് ഇങ്ങോട്ട്
ആ ഈ കീടങ്ങളുടെ ആക്രമണം ഉണ്ടാവാം.
ഉണ്ടാവാം. അത് പറഞ്ഞു അതുപോലെയാണ് ഞാൻ പറഞ്ഞത്. ഇത് നമ്മൾ ഇടവിളയായിട്ട് ചെയ്യുമ്പോൾ കൊക്കോയ്ക്ക് തുരിശടിക്കുന്നതിനൊപ്പം തന്നെ കൊടിക്കും ആ കൂടെ തുരിശടിക്കും, ആ കൂടെ ഏലത്തിന് എല്ലാത്തിനും ഒരുമിച്ചടിക്കും.
ആ ആ ആ എല്ലാത്തിനും ഒരുമിച്ച് അടിച്ചു. ആ
അപ്പോൾ അങ്ങനെ അടിച്ചു പോകുന്നതുകൊണ്ട് പൊതുവെ ഇതുണ്ടാകില്ല.
ആ
നമ്മളൊരു പ്രത്യേക വിള മാത്രം എടുത്തിട്ട് അതിന് തുരിശടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളതിൻ്റെ അഴുകലും കൂടെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പം രോഗം കൂടുതലുണ്ടാകാൻ സാധ്യതയുണ്ട്.
ആ ആ കൂടുതലാവും. ചേട്ടാ, നമ്മൾ കുരുമുളക് എന്തേലും ചെയ്യുന്നുണ്ട്?
കുരുമുളകുണ്ട് നമുക്കൊരു അതും ഒരു 10-200 ചോട് ഉണ്ട്.
ഉണ്ട്. ആ, അത് ഏതാ ഇനങ്ങൾ ചെയ്യുന്നത്?
നമ്മൾ കൊറ്റനാടനുണ്ട്, കരിമുണ്ടയുണ്ട്, കരിമുണ്ടിയുണ്ട്, മലമുണ്ടിയുണ്ട്, പന്നിയൂർവണ്ണുണ്ട്,
ആ ആ ആ എല്ലാ ഇനങ്ങളും ഉണ്ട്.
എല്ലാ ഇനങ്ങളും ഉണ്ട്. നമ്മൾ ഒരു എണ്ണം തന്നെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കേട് ബാധിച്ചു കഴിഞ്ഞാൽ.
ആ ഹാ ഹാ ഹാ
അപ്പോൾ അതുകൊണ്ട് പല ഇനം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ഹാ ഇതിലേറ്റവും നല്ലതായിട്ട് തോന്നിയതാ?
കരിമുണ്ട ഏറ്റവും നല്ലതാണ്.
ആ ഹാ
പക്ഷെ കരിമുണ്ടയ്ക്ക് കേട് കൂടുതലാണ്, അതിനൊരു ചെറിയ പ്രശ്നമുണ്ട്.
ആ ഹാ ഈ കൊറ്റനാടൻ എങ്ങനെയുണ്ട്?
പിന്നെ കൊറ്റനാടൻ കുഴപ്പമില്ല, നല്ല കയറ്റമുണ്ട്. പന്നിയൂർ പോലെ നല്ല കയറ്റമുണ്ട്, വിളവ് കൂടുതലുണ്ട്.
വിളവ് കൂടുതലുണ്ടോ? ഉണ്ട്.
ഉണ്ട്.
കൊറ്റനാടൻ്റെ മറ്റു പ്രത്യേകത എന്നാ?
കൊറ്റനാടൻ്റെ പ്രത്യേകത പിന്നെ അത് മെതിച്ചെടുക്കാനൊക്കെ എളുപ്പമുണ്ട്.
ആ ആ ആ
ഈ മലമുണ്ടി പോലെയുള്ള ഇനമുണ്ട്, അതൊക്കെ മെതിച്ച് ഇത് ചരടേന്ന് പോരുകയില്ല. ഇപ്പം പിന്നെ എല്ലാം മെഷീനിലാണ്, ഇപ്പം നമ്മളൊന്നും അറിയണ്ട, മെതിക്കാൻ കൊണ്ടുപോയി കൊടുത്താൽ മതി, മെഷീനിൽ മെതിച്ചിങ്ങ് കൊണ്ടുവന്ന് തരും, ബുദ്ധിമുട്ടൊന്നുമില്ല.
പോരാൻ പാടാം. ആ ആ ആ ആ ആ ഈ കൊറ്റനാടൻ മണി എങ്ങനെയുണ്ട്?
മണിപിടുത്തമുണ്ട്, മണിപിടുത്തമുണ്ട്, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്. ആ ആ അതിൻ്റെ തൂക്കം എങ്ങനെയുണ്ട്?
തൂക്കമുണ്ട്, നല്ലതുണ്ട്,
അത്യാവശ്യമുണ്ട്, നല്ല കേടും കുറവാണ്.
കേടും കുറവാണ്.
എല്ലാ വർഷവും ഒരുപോലെ കായുണ്ടോ?
ആ ആവറേജ്.
ആവറേജ് ഉണ്ട്. ചേട്ടാ, നമ്മൾ താങ്ങാലേ ഇത്?
ഇത് ചീമമുരിക്കെന്ന് പറഞ്ഞൊരു സാധനമാണ്.
ആ
ഇത് പെട്ടെന്ന് നല്ല വളർച്ചയുള്ളൊരു സാധനമാണ്.
കേട് കൂടുതലല്ലേ അതിന്?
കേട് കൂടുതലില്ല. ഇത് വേനക്ക് വെട്ടരുത്, വേനക്ക് വെട്ടിക്കഴിഞ്ഞാൽ ഇത് ഉണങ്ങിപ്പോകും.
ആ ആ അന്നേരമാണ് കേട് പിടിക്കുന്നേ.
മഴയുള്ളപ്പോഴാണ് ഇത് വെട്ടിക്കളയാവുള്ളൂ. അപ്പോൾ ഇതിന് നല്ല പെട്ടെന്ന് ഇത് കയറി വരും.
ആ ആ ആ ആ
അതുകൊണ്ട് പിന്നെ താങ്ങുകാല ഒരു നല്ല ഇതാണ്.
പക്ഷെ ഇത് കാറ്റടിച്ചാൽ പെട്ടെന്ന് പെടരുകയല്ലേ?
ഇല്ല, നമ്മളത് വെട്ടിക്കളയുകയാണല്ലോ. മഴ വരുന്നതിന് മഴ വരുന്ന ആ ഒരു സമയത്ത് നമ്മളിത് എൻ്റെ ഏരെല്ലാം വെട്ടിക്കളയും.
ആ അപ്പം ആ ഒരു പ്രശ്നമില്ല. ഇത് എത്ര അടിയിൽ നിർത്തും?
ഇതൊരു 15 അടി
ആ ലെവലിൽ നിർത്തും.
ആ ലെവലിൽ നിർത്തും. ഇത് റോബസ്റ്റ ഇനത്തിൽപ്പെട്ട കാപ്പിയാണേ.
ആ ഹാ
ഇത് നമ്മളിത് കവാത്ത് ചെയ്ത് വിടുവാണ്.
ആ ഹാ
ഓരോ വർഷവും നമ്മളിത് കവാത്ത് ചെയ്ത് പിന്നെ നീളം വരുന്നതനുസരിച്ച്, ശിഖരത്തിന് നീളം അനുസരിച്ച് കട്ട് ചെയ്ത് കളയും.
ആ ഹാ ആ ഹാ
എന്നിട്ട് അതേൽ അന്നേരത്തേക്കും വീണ്ടും ഇതുപോലെ ഇതുണ്ടാകും.
ആ ഹാ
അപ്പോൾ ഫ്രഷ് പുതിയ സാധനത്തിലാണ് കാ കൂടുതലുണ്ടാകുന്നത്.
ആ ഹാ ആ ഹാ
പഴയ തണ്ടയിൽ കായ്ക്കില്ല. പഴയ തണ്ടയിൽ കാ കുറവായിരിക്കും. ഫ്രഷായിട്ട് വരുന്നതിലായിരിക്കും കാ കൂടുതൽ.
ആ കാപ്പി എങ്ങനെയുണ്ട് ഇവിടെ?
അതുകൊണ്ട് കാപ്പി നല്ല വിളവ് തരുന്നുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ലാഭമാണോ ഈ കാപ്പി കൃഷി?
കാപ്പി കൃഷി നഷ്ടമൊന്നുമില്ല.
ആ
കൃഷികളെല്ലാം ലാഭമാണ്. കൃഷികൾക്കൊന്നും നഷ്ടമൊന്നുമില്ല. അത് നോക്കി നമ്മൾ സമയത്ത് ചെയ്യേണ്ട പണികളൊക്കെ ചെയ്ത് നോക്കുവാണെങ്കിൽ കൃഷി ഒന്നും നഷ്ടമല്ല.
ആ ആ ആ
കാപ്പിക്ക് ഒരു സാധാരണഗതിയിൽ ആരും ഒരു പണിയും ചെയ്യാറില്ല, പറിച്ചെടുക്കുക മാത്രമേ ചെയ്യാറുള്ളൂ.
ആ ആ ആ ആ ഒരു ഇടവേളയായിട്ട് നമുക്കിവനെ നിർത്താം അല്ലേ?
ആ അതെ, വെയിലടിക്കുന്ന സ്ഥലത്താണെങ്കിൽ നല്ല വിളവും ഉണ്ടാകും.
ആ
വെയിലടിക്കണം, കാപ്പിക്കും വെയിലടിക്കുക. എല്ലാ സാധനത്തിനും സൂര്യപ്രകാശം അടിച്ചാൽ മാത്രമേ വിളവുണ്ടാകുള്ളൂ.
ആ ഇതിൻ്റെ വിളവ് എങ്ങനെയുണ്ട് ഈ റോബസ്റ്റയുടെ?
നല്ല വിളവ് തരുന്നത്, നല്ല വലിപ്പമുണ്ട്, പരിപ്പിന് നല്ല വലിപ്പമുണ്ട്.
ആ
കാപ്പി നമുക്കൊരു 100-200 മൂടോളം ഉണ്ട്.
200 മൂടോളം. ഒരു വർഷം എന്നാ ആദായം കിട്ടും ഇതിന്ന്?
ഒരു വർഷം നമുക്ക് നമുക്ക് കഴിഞ്ഞ വർഷം ഒരു 10-80,000 രൂപയോളം നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് വരുമാനം കിട്ടി.
ആ ഹാ
പിന്നെ നമുക്കിത് പറിച്ചെടുക്കാൻ ചിലവുകൾ വളരെ കുറവാണ്. നിലത്ത് നിന്ന് പറിക്കാവുന്നതായത് കാരണം പെട്ടെന്ന് പറിച്ചെടുക്കാം, അധികം ചിലവില്ല പറിക്കുന്നതിന്.
ആ ഹാ ഹാ പണിച്ചെലവില്ല ഇതിനല്ലേ?
പണിച്ചെലവ് ഇല്ല, ഒരു പണിയും ചെയ്യേണ്ട ഒരു വിളവാണ്.
ആ ഹാ ആ ഹാ
ബാക്കി എല്ലാത്തിനും. പിന്നെ ഇതൊന്ന് കവാത്ത് ചെയ്തൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ലതാണ്.
ആ ഹാ ആ ഹാ ഹാ അത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് ആകെ ഒരു.
അത് മാത്രമേ ഉള്ളൂ. പിന്നെ പറിച്ചെടുക്കുക, ഉണങ്ങിയെടുക്കുക.
ആ ഹാ ഹാ ഇതിപ്പോൾ എത്ര വർഷം കാപ്പി ചെയ്ത്?
ഇത് പ്രായമുള്ള കാപ്പിയാണ്. ഇതിനൊരു 10-12 വർഷത്തോളം പഴക്കമുണ്ട്.
ഇതിൻ്റെ ഒരു ലൈഫ് എങ്ങനെയാണ് Seban ചേട്ടാ?
ലൈഫില്ല. ഇത് എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഓരോ വർഷവും ഫ്രഷായിട്ട് ഫ്രഷായിട്ട് വരുവാണ്,
ഓ, ഇത് എത്ര വർഷം വേണമെങ്കിലും കായ്ച്ചോളും.
കായ്ച്ചോളും. ഇത് നമ്മൾ കവാത്ത് ചെയ്ത് കവാത്ത് ചെയ്ത് ഇങ്ങ് വിടുവാണ്.
ആ ഹാ
കവാത്ത് ചെയ്ത് വിട്ട് കഴിയുമ്പോൾ പുതിയ ശിഖരങ്ങളുണ്ടാകുന്നു.
ആ ഹാ
അത് ചോട് മാത്രം പ്രായമുള്ളതുള്ളൂ, ബാക്കി എല്ലാം പുതിയ പുതിയ ചിമ്പുകളാണ്.
ആ ഹാ
ഇതെല്ലാം ഇതുണ്ടല്ലേ, ഇതെല്ലാം പുതിയ സാധനങ്ങളാണ്.
ആ ഹാ
അപ്പോൾ ഇതിൽ കാപിടുത്തം കൂടിക്കോളും പുതിയതാകുമ്പം.
ആ ഹാ
പഴയതാകുമ്പോഴേക്കുമാണ് കാ കുറയുന്നത്.
ആ ഹാ റോബസ്റ്റാണ് ഇതിൽ ഏറ്റവും നല്ല ഇനമെന്ന് പറഞ്ഞാൽ.
ആ, ഞാനിവിടെ അതാണ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജാതി നമുക്കൊരു 10-60 എണ്ണം ഉണ്ട്.
60 എണ്ണം. ഈ വലിപ്പം എത്തിയതാ എല്ലാം?
അല്ല, ഇത് ഉണ്ട്, ഇതിലും ചെറിയ ജാതികളുണ്ട്.
ആ ഹാ
നമ്മളിപ്പോൾ എല്ലാ പുതിയ നമുക്ക് കിട്ടാവുന്നതിലെ എല്ലാ ഇനങ്ങളും നമ്മുടെ പറമ്പിൽ നമ്മൾ ജാതി പിടിപ്പിക്കുന്നുണ്ട്.
ഏതൊക്കെ ഇനങ്ങളുണ്ട് ഇപ്പം?
നമുക്ക് ഒരു 10-20 ഇനങ്ങളോളം ഞാനിപ്പോൾ വെച്ചിട്ടുണ്ട്.
എല്ലാം കായ്ക്കാൻ തുടങ്ങി?
കായ്ക്കും, അടുത്ത വർഷം കൊണ്ടൊക്കെ കായാകുന്നുണ്ട്.
കായാന്ന്. ഏറ്റവും നല്ലതായിട്ട് തോന്നിയതാ?
നല്ല ഒന്നും മോശമല്ല, എല്ലാം നല്ലതാണ്.
എല്ലാം നല്ല. ഏതൊക്കെ ഇനങ്ങളാ ചുമ്മാ ഒന്ന് പറയാമോ?
ചുമ്മാ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വിശ്വശ്രീ, സിന്ധുശ്രീ, അങ്ങനെയുള്ള പിന്നെ അങ്ങനെയുള്ള സാധനങ്ങൾ എല്ലാ തരവും ചെയ്യുന്നുണ്ട്.
ആ ആ സർക്കാരിൻ്റെ സാധനങ്ങളാണോ? ആ ഹാ
പിന്നെ ശ്രീലങ്കൻ ചെയ്യുന്നുണ്ട്.
ആ ഹാ
പിന്നെ ഇവിടെയുള്ള നമ്മുടെ പിന്നെ ഫാബ് ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ
അങ്ങനെയുള്ള ഇവിടെയുള്ള കിട്ടാവുന്നതിലെ എല്ലാ നല്ല സാധനങ്ങളും അവരുടെ തോട്ടങ്ങളിൽ പോയി ശ്രീലങ്കൻ കായ്ച്ചു വരുന്നുള്ളൂ.
എല്ലാ ശ്രീലങ്കൻ എങ്ങനെയുണ്ട്?
നല്ല വളർച്ചയുണ്ട് ചെടിക്ക്.
ഉണ്ട്.
ആ, നല്ല ഭയങ്കര വളർച്ചയാണ്.
തൃശ്ശൂരിലെ പോൾസൺ അവരുടെ നിന്ന് എടുത്ത സാധനമല്ലേ?
ആ, പോൾസണിൽ നിന്ന് കിട്ടും, അവിടെ നിന്ന് കിട്ടുന്ന.
ഞാൻ ഒരൊറ്റ സംശയം ചെയ്യട്ടെ, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഈ Kanjikuzhy ബെൽറ്റിൽ തന്നെ എനിക്കൊരു ഒരു കർഷകൻ എന്നോട് പറഞ്ഞത്, ആ പുള്ളി അത് വെച്ചിട്ട് വർഷങ്ങളായി 10 വർഷമായിട്ട് പോലും ഒരു ശകലം പോലും ജാതി വളർന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ഒരു ജാതി കാണിച്ചിരുന്നു. ആ ഒരു അനുഭവം നമുക്കുണ്ടായിട്ടുണ്ട് അങ്ങനെ.
ഞാൻ ഒരു വർഷമായ ജാതി കാണിച്ചു തരാം. ഒറ്റ വർഷം, കഴിഞ്ഞ വർഷം വെച്ച ജാതി ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ നേരിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കറിയാം എൻ്റെ വലുപ്പത്തിൽ വളർച്ച.
ആ വളർച്ച തന്നെ.
ഞാനിത് വാങ്ങിച്ച് കഴിഞ്ഞ വർഷം ജൂണിൽ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ജൂണിൽ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ഒരു സ്റ്റെപ്പ് പോലും എടുത്തിട്ടില്ല.
ആ ഹാ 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 ആ ഹാ ഹാ ആ
തൈ കിട്ടാനില്ലായിരുന്നു. ഒരു മുളയേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ജൂണായപ്പോഴേക്ക് നോക്കി എത്ര സ്റ്റെപ്പാണ് എടുത്തതെന്ന്. പോലെ നല്ല കരുത്തുള്ള ചെടിയല്ലേ.
ഓ, അത്ര വലുതായി അത്. നല്ല നല്ല ചെടി അത്. ഒരു വർഷം കൊണ്ട് അത്ര ആകുമെന്ന് പറഞ്ഞാൽ നല്ല വലുപ്പമാണ്.
ഒറ്റ വർഷം, ഒറ്റ വർഷം. ആ അതെ, അതാ ഞാൻ പറഞ്ഞു, ഇത് വളർച്ചയ്ക്ക് ഭയങ്കര വളർച്ചയുള്ള സാധനം.
അപ്പം നിങ്ങളെന്നാ വളം ചെയ്തേ?
ഞങ്ങൾ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ചെയ്യുന്ന പോലെയുള്ള വളങ്ങൾ ചെയ്യുള്ളൂ.
സാധാരണ ചെയ്യുന്ന പോലെ ഉള്ളൂ. ആ, അപ്പോൾ ആ പറഞ്ഞതൊരു വലിയ കാര്യമായിട്ട് ചിന്തിക്കണ്ട അല്ലേ?
അല്ല, ഇല്ല ഇല്ല ഇല്ല, അതൊന്നും ശ്രദ്ധിക്കണ്ട.
പിന്നെ കൊണ്ടുപോയി കുഴി കുത്തി വെച്ചിട്ട് തിരിഞ്ഞു നോക്കാതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ വളർച്ചയൊക്കെ അതുപോലെയൊക്കെ ഇരിക്കുമെന്ന് കൂട്ടിക്കും.
ആ ആ ആ. ഓക്കെ, എന്തായാലും നമ്മൾ കഞ്ഞിക്കുഴിക്കാരൻ Seban ചേട്ടൻ്റെ കാർഷിക വിശേഷങ്ങളാണ് ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ വിളകൾ നമ്മൾ പരിചയപ്പെട്ടു. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ കൊക്കോ ചെടി, അത് അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രദേശത്ത് മാത്രം, ഇവിടെ ഇപ്പോൾ കുറച്ച് ആളുകളിലൊക്കെ എത്തിയോ,
കുറച്ച് ആൾക്ക്, വളരെ കുറവ് ആൾക്കാർ.
ആളുകളിലേക്ക് എത്തിയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്. അതിനൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഏലകൃഷി വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നു. അതുപോലെ കുരുമുളക് നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ജാതിയുമുണ്ട് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ജാതിയിൽ തന്നെ ഒരുപാട് വെറൈറ്റികൾ നമ്മൾ കണ്ടു. അതിൻ്റെ വിശേഷങ്ങളൊക്കെ എല്ലാം ഒന്നും പരിചയപ്പെട്ടിട്ടില്ല, ആകെ ഒന്നോ രണ്ടോ ഇനങ്ങളൊക്കെ പരിചയപ്പെട്ടുള്ളൂ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ അത് എപ്പോഴും എന്നോട് ഇവിടെ നടന്ന സമയത്തൊക്കെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, കൃഷി എപ്പോഴും ലാഭകരമാണ് അല്ലേ, ഒരിക്കലും നഷ്ടമല്ല, ഒരിക്കലും കർഷകനെ ചതിക്കുകയില്ല കൃഷി വിളകൾ.
കൃഷി എപ്പോഴും ലാഭകരം. ഇല്ല, കൃഷി ഇല്ല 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 ഇല്ല.
ആ കാലാവസ്ഥയിൽ ഉണ്ടായ മാറ്റമാണെങ്കിൽ പോലും പ്രശ്നമൊന്നുമില്ല,
ഒരു വർഷം പോയി കഴിഞ്ഞാൽ അടുത്ത വർഷം നമുക്ക് കിട്ടും.
കിട്ടും. ആ ഒരു പ്രതീക്ഷയാണ് കൃഷിയുടെ ഏറ്റവും വലിയ
തീർച്ചയായിട്ടും നമ്മൾ നിരാശരായി പോകരുത്.
ബിസിനസ്സിനെ കഴിഞ്ഞും ഇപ്പം രണ്ട് ചെയ്യുന്ന ആളാണ് Seban ചേട്ടൻ. ഇതിൽ നല്ല രീതിയിൽ തോന്നുന്ന ഏതാണ്?
അല്ല, അത് ബിസിനസ് രണ്ടും രണ്ടാണ്.
രണ്ടും രണ്ടാണ്.
ബിസിനസ് അത് ബിസിനസ്, കൃഷി എന്ന് പറയപ്പെടുന്നത് കൃഷി വേണം, കൃഷി വേണം.
ആ എന്നാലും നമുക്കൊരു കൃഷി വേണം എപ്പോഴും അല്ലേ? അതൊന്ന്
കൃഷിയെ നമുക്ക് പിന്നെ സ്നേഹിക്കാൻ ഒരാൾ വേണം.
ആ ആ ആ ആ ആ
നമുക്ക് സ്നേഹിക്കാൻ ഒരാൾ വേണം എന്ന് പറയുന്ന പോലെയാണ് നമുക്ക് കൃഷി ഇഷ്ടമുള്ള അതുകൊണ്ട് എനിക്ക് കൃഷി വേണം.
കൃഷി വേണം. നമ്മളത് ഭക്ഷ്യവിളകളൊന്നും പരീക്ഷിച്ചില്ല.
ഇല്ല, എനിക്കിനി ഇതിൻ്റെ അകത്ത് ഞാൻ
അല്ല, ഞാൻ ചോദിച്ചാൽ അതിനോട് താല്പര്യമില്ല, അതിനുള്ള സ്ഥലമില്ല.
താല്പര്യമില്ലാഞ്ഞിട്ടല്ല, ഇപ്പൊ നമുക്ക് സ്ഥലമില്ല. ഇനിയിപ്പോ ഇതിനകത്ത് സൂചി കുത്താൻ സ്ഥലമില്ല. പിന്നെ നമ്മളിനി കൂടുതൽ പിന്നെ റംബൂട്ടാനുണ്ട്, മാംഗോസ്റ്റീനുണ്ട്, ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ.
ആ ഫ്രൂട്ട്സ് ഉണ്ട്. ആ
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലായിടത്തു നിന്നും ഓടിയെത്താനുള്ള ടൈമിൻ്റെയും പ്രശ്നങ്ങളുണ്ട്, എല്ലാം കൂടെ നോക്കണം.
ആ ആ എല്ലാം കൂടെ നോക്കണമല്ലോ. നമ്മൾ ഈ കൃഷിപ്പണിക്കൊക്കെ ആളുകളെ ആശ്രയിക്കാറുണ്ട് ഉണ്ട്, ഒറ്റയ്ക്ക് ഇതെല്ലാം കൂടെ ഓടുകയില്ല.
ആശ്രയിക്കാറുണ്ട്. ഉണ്ട്. ഇല്ല ഇല്ല.
ആ ഓക്കെ, എന്തായാലും വളരെ മനോഹരമായ ഒരു എപ്പിസോഡാണ് നമ്മൾ പരിചയപ്പെട്ടത്. എല്ലാവർക്കും എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ ഇസ്മി ജോബിംഗ് മണി സൈനിക ഫ്രം Makarakoythu.